മന്ത്രി ഗണേഷ് കുമാർ ഒരു മാതൃകയാണ്. വലതുപക്ഷ രാഷ്ട്രീയ നിർമ്മിതികൾക്കെതിരെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണം. മാധ്യമങ്ങളിലൂടെ ഹീറോയിസത്തിന് വേണ്ടി സൃഷ്ടിക്കുന്ന പല വാർത്താ നിർമ്മിതികളോടും എങ്ങനെയാണ് കൃത്യമായി പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ അത് വിശദീകരിച്ചു കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഇന്നത്തെ ഗണേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം കണ്ടാൽ കൃത്യമായിട്ടത് ബോധ്യപ്പെടും. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ 113 ബസ്സുകൾ നഗരസഭ തിരിച്ചെടുക്കാൻ പോകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെയാണ് സംഘപരിവാർ അടിച്ചിറക്കിയത്. എന്നിട്ട് മേയർ ഇതാ ഹീറോ ആകാൻ പോകുന്നു എന്ന തരത്തിൽ വലിയ പ്രചരണവും. അതിനിപ്പോൾ ഗണേഷ് കുമാർ പുറത്തു വന്നപ്പോൾ കൊടുത്തൊരു മറുപടിയുണ്ട്. ക്ലാസ് എന്ന് ആരും പറഞ്ഞു പോകും, അല്ലെങ്കിൽ സാധാരണക്കാർക്കുൾപ്പെടെ എന്താണ് മേയർ പറഞ്ഞ വിവരക്കേടെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന പ്രതികരണമാണത്.
എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം, ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്തുകയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്. അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ 113 വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല. ഞങ്ങൾ പകരം 150 വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും. വേറെ ഒന്നുമല്ല, ഈ ഗ്രാമപ്രദേശ പോത്തങ്കോട് എന്നുള്ളവർക്ക് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാണ്. കോർപ്പറേഷൻ വന്ന് നിൽക്കുന്നത് കടക്കൂട്ടത്താണ്. കണിയാപുരത്താണ് ബസ് സ്റ്റോപ്പ്, നമുക്ക് ബസ് സ്റ്റേഷനുള്ളത്. കണിയാപുരത്ത് നല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. 113 വണ്ടിക്ക് പകരം 150 വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ 24 മണിക്കൂർ പറഞ്ഞാൽ 24 മണിക്കൂറിൽ ഈ 150 വണ്ടിയും സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും, നെടുമങ്ങാടെന്ന് ഓടിക്കും. നെടുമങ്ങാടെന്നുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ?
താത്വിക അവലോകനമോ ഘടാഘടിയൻ ഭാഷയ്ക്കപ്പുറം സാധാരണക്കാരായ മനുഷ്യർക്കാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ സാധാരണക്കാരായ മനുഷ്യരുടത്തേക്ക് ഉപയോഗിക്കേണ്ട വാക്കുകളും പദപ്രയോഗങ്ങളും കൃത്യമായിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള സ്പോക്മാൻമാർ കൃത്യമായിട്ട് അത് ഒരു മാതൃകയാക്കേണ്ടതുണ്ട്. കാര്യം ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള മറുപടി കൃത്യമായിട്ടുള്ള ഭാഷയിൽ, അതായത് 113 ബസ് തിരിച്ചെടുക്കുമെന്ന് പറയുമ്പോൾ ഒരു കത്തങ്ങ് CMDക്ക് കൊടുത്തരെ 113 ബസ് 24 മണിക്കൂറിനകത്തേക്ക് നിങ്ങൾക്ക് വിട്ടുതരും, ഞങ്ങളുടെ സ്ഥലത്തൊന്നും ഇടാൻ പറ്റില്ല, മേയർ കൊണ്ടുവന്ന് മേയറെ വീട്ടിൽ ഇട്ടോ എന്ന തരത്തിൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സ്മാർട്ട് സിറ്റി വഴി കിട്ടിയ ബസ് പ്രയോജനപ്പെടുത്തിയിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് വിശദീകരിച്ച ആ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ആൾക്കാർക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് സംഘപരിവാറുകാർ പറഞ്ഞ വിവരക്കേടെന്ന് നാട്ടുകാർക്ക് അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വിവരം കെട്ടവനായിരുന്നു മേയർ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് ഗണേഷ് കുമാറിന്റെ പ്രതികരണത്തിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.